രാമൻ്റെ സഞ്ചാരത്തിൽ രാമൻ്റെ നിഴലായി നിന്ന് രമയുടെ സഞ്ചാരം കൂടിയുണ്ട്, സീതയുടെ സഞ്ചാരം. സീതയെ അന്വേഷിച്ചുകൊണ്ടുള്ള രാമൻ്റെ സഞ്ചാരമാണ് രാമായണത്തിൻ്റെ യഥാർത്ഥ തത്വം. സീതയെ അന്വേഷിക്കുന്ന, ജീവാത്മാവിനെ അന്വേഷിക്കുന്ന പരമാത്മാവിൻ്റെ സഞ്ചാരം കൂടിയാണ് അത്. ജീവാത്മാവാകട്ടെ പരമാത്മാവിലേക്ക് ചേരുവാൻ തപസ്സനുഷ്ഠിക്കുന്നു. ശോകങ്ങളേതുമില്ലാത്ത ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ സീത ആ തപസ് തുടരുന്നു. ഒടുവിൽ പരമാത്മാവിൽ വന്നു ലയിക്കുന്നു. പരമാത്മാവിൽ ജീവാത്മാവ് ലയിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, ആ ആനന്ദത്തിലേക്ക് അടുക്കാതിരിക്കുവാൻ നമുക്ക് ചുറ്റും ദുരാഗ്രഹങ്ങളും അഹങ്കാരവും ഒക്കെ നടത്തുന്ന കേളികൾ, യുദ്ധങ്ങൾ, അതൊക്കെയാണ് യഥാർത്ഥത്തിൽ രാമായണം. പക്ഷേ അശോകമരത്തിൻ്റെ ചുവട്ടിലെ ആ തപസ് ഓരോ സീതയും രമയും ലക്ഷ്മിയും തുടരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പരമാത്മാവിലേക്ക് വന്നു ലയിക്കാനാവുകയുള്ളൂ. അങ്ങനെ തുടർന്ന തപസ് മൈഥിലിയുടെ മനസ്സാണ്. ആ മനസ്സിനെ തപസ്സായി അറിയുമ്പോഴാണ് മൈഥിലി മനോഗതത്തിൽ രാമായണത്തിൽ പ്രാധാന്യമേറുന്നത്.
വൈദേഹി ഓർത്തെടുക്കുകയാണ് അന്ന് ലങ്കയിൽ ശിംശിവാവൃക്ഷത്തണലിൽ താനിരിക്കുമ്പോൾ ഹനുമാൻ വന്ന കഥ. ഹനുമാൻ ലങ്കയിൽ വന്ന് ലങ്കാദഹനത്തിന് തൊട്ടുമുമ്പ് സീതയെ കണ്ട കഥ ഓർമ്മിക്കുന്നു. ഭക്തനായ ഹനുമാന്റെ ഹൃദയവ്യാപ്തിയും സ്ഥൈര്യവും സ്നേഹവും സീതയെ ദുഃഖിയാക്കുന്നു. കാണാം മൈഥിലി മനോഗതം.
ശിംശിപഛായയിൽ ഞാനിരിക്കേ മാരുതിലങ്കയിൽ വന്നു ചേർന്നു. ശിംശിപഛായയിൽ ഞാനിരിക്കേ മാരുതിലങ്കയിൽ വന്നു ചേർന്നു.
അടയാള വാക്യങ്ങൾ ചൊല്ലുന്നു മാരുതി, മുദ്രാങ്കുലീയവുമെനിക്കു തന്നു. സാഗരം താണ്ടി വരുന്നുണ്ട് സേനയും രാമനും ആതപം വേണ്ടെന്നു ചൊല്ലുന്നു മാരുതി.
അടയാളവാക്യങ്ങൾ ചൊല്ലുന്നു മാരുതി, മുദ്രാങ്കുലീയവും എനിക്കു തന്നു. സാഗരം താണ്ടി വരുന്നുണ്ട് സേനയും രാമനും ആതപം വേണ്ടെന്ന് ചൊല്ലുന്നു മാരുതി.
കടലു ചാടി കടന്നു വന്ന മാരുതി വേഗം കിടങ്ങു തൂണുകൾ തടഞ്ഞു കുടഞ്ഞു പൊരുതുന്നു.
കടലു ചാടി കടന്നു വന്ന മാരുതി വേഗം കിടങ്ങു തൂണുകൾ തടഞ്ഞു കുടഞ്ഞു പൊരുതുന്നു.
തീ പിടിക്കുന്നു ലങ്കാനഗരി വേവുന്നു, ശുദ്ധമാക്കുന്നു വിണ്ണും മണ്ണുമങ്ങൊരുപോലെ. ചിന്നരാകുന്നു രക്ഷോവംശജർ പ്രാണൻ വിട്ടു സംത്യജിക്കുന്നു ദേഹം. വൈദേഹി കോർത്തെടുക്കുന്നു.
ശിംശിപാഛായയിൽ ഞാനിരിക്കേ മാരുതിലങ്കയിൽ വന്നു ചേർന്നു.
അർപ്പണം ഭക്തിയുടെ ഒരു മുഖമാണ് ഹനുമാന്റെ മുഖം. രാമായണം മുഴുവൻ പരിശോധിച്ചാൽ മനസ്സിലാവുന്നത് അനുചരനായ ഒരു ഭക്തൻ്റെ സവിശേഷമായ ആത്മാർപ്പണത്തിൻ്റെ കഥയാണ്. അത്തരത്തിൽ സീതയോട്, രാമനോട് ഒരു ഉള്ളടക്കമുള്ള, നിയന്ത്രണമുള്ള, ഉത്തരവാദിത്വബോധമുള്ള ഒരു കഥാപാത്രമായി ഹനുമാൻ വാനോളം ഉയർന്നു നിൽക്കുന്നതായി കാണാം. നോക്കൂ, സീത പരിതപിക്കുമ്പോൾ രാമൻ കൊടുത്തുവിട്ട അടയാള ചിഹ്നവും അടയാള വാക്യവും ഏൽപ്പിച്ചുകൊണ്ട് ലങ്കാനഗരിയെ പരിക്കേൽപ്പിക്കാതെ കടന്നു പോകണം എന്നാണ് ഹനുമാൻ വിചാരിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ രാവണന്റെ സേന ഹനുമാനെ പിടിക്കുന്നു.
കീഴ്പ്പെടുന്നതായി ഭാവിച്ച് ലങ്കാധിപന് മുമ്പിൽ ഇരുന്നു കൊണ്ട് അംഭംഭട രാവണ എന്ന് പറയുന്ന ദൃശ്യം രാമായണം വായിച്ച ആരുടെയും ഓർമ്മയിലുണ്ടാവും.